പിന്നെ ആദ്യമേ ഞാൻ ഞാൻ ആദ്യമൊക്കെ സ്റ്റേജിൽ പോകുന്ന സമയത്ത് നല്ല കയ്യടി കിട്ടുന്ന ഒരു സ്റ്റാർ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി, പ്രിയങ്കരനായിട്ടുള്ള K T S Padannayil sir. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ ശബ്ദം അനുകരിച്ച് തുടങ്ങുന്നതിന് കുഴപ്പമുണ്ടോ?
പിന്നെന്താ, ചെയ്യും
തുടങ്ങാം.
Yes, sure sure.
ചെയ്യും.
ഓക്കെ, അദ്ദേഹത്തിന്റെ ശബ്ദത്തോടെ തുടങ്ങാം.
നമസ്കാരം നമസ്കാരം. എല്ലാവരും കൂടെ ഇരുന്നാട്ടെ ഇരുന്നാട്ടെ ഇരുന്നാട്ടെ. ഈ ഭൂവള്ളി തറവാട്ടി പറഞ്ഞ ഞാനടക്കമുള്ള ആണുങ്ങളങ്ങ് നല്ല തറവാട്ടിൽ നിന്നാണ് പെണ്ണ് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ എന്റെ തറവാട്ടിൽ നിന്ന് അങ്ങോട്ട് കല്യാണം കഴിച്ചുകൊണ്ട് പോയെന്നെ പേരക്കിടാങ്ങളെയും നല്ല തറവാട്ടിലേക്ക് വേണം കൊണ്ടുപോകാൻ. എന്തിനാണ് വീരേന്ദ്ര കണ്ണീര് കുടിക്കുന്നേ? കിണറ്റിലല്ലേ വെള്ളം കിടക്കുന്നത്? ക്വാരി ക്വാരി കുടിച്ചോ. ആ, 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 ആ.
അപ്പോൾ ഇനി പിന്നെ കിളികളുടെ ശബ്ദം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ചൂളം വിളിക്കാറുണ്ട്.
പൊളിച്ചു.
അപ്പോൾ ഈ ചൂളം വിളിയിൽ നിന്ന് നമുക്ക് കുറച്ച് കിളികളുടെ ശബ്ദം. ആദ്യമായിട്ട് പ്രകൃതിയിലുള്ള അഹങ്കാരി ആണ്, പക്ഷെ നല്ല പാട്ടുകാരിയാണ് കുയിലമ്മ.
ആഹാ.
ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ എന്ത് ചെറിയ പിള്ളേർമാരുണ്ട്, ഇവരെന്ത് ചെയ്യും?
ആ അതെ അതെ ആ
ഒന്ന് ആ അങ്ങനെ
തിരിച്ചങ്ങോട്ട്.
അതെ അതെ ആ കൂവ.
അങ്ങോട്ട്, അപ്പൊ ഒന്ന് ഓപ്പോസിറ്റ്. ആ ഓക്കെ.
ഓക്കെ ഓക്കെ.
ഇപ്പൊ കുയില് അപ്പുറത്തെ മരത്തുമലേക്ക് പറന്നു പോകും, അതിന് നമ്മളില്ല. അല്ല, അപ്പൊ അടുത്തത് വേറൊരു സാധനം ഉണ്ട്. അതായത് കിളീന്റെ പേരറിയൂല, കണ്ടു പരിചയം, വാലൊക്കെ ഇങ്ങനെ ഉള്ള ഒരു സാധനമാണ്. ഏഹ് അത് അത് ശബ്ദം ഉണ്ടാക്കുമ്പോൾ വാലിങ്ങനെ പൊന്തു.
അല്ല, അങ്ങനെ ഒരു കിളിയുണ്ട്, കോഴിയുടെ വാല് പോലെ ഇരിക്കുന്ന.
ഇയാൾക്കറിയാം, ഇയാൾ പറയുന്നത് ശരിയാണ്.
അതെ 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 നമ്മളത്
ഇയാൾ എപ്പോഴും തോടിൻ്റെയും കുളത്തിൻ്റെ അവിടെയാണ് എപ്പോഴും ചെല്ലുന്നത്.
അവിടുത്തെ പൊന്തക്കാട്ടിലാണ് ഇരിക്കുന്നൂടെ പറയട്ടാ. ഇനിയിപ്പോ
അതായത് വെറും ചൂളം വിളി മാത്രമാണ്, അതിന് ഫൈനലി ഒരു സാധനം വരും, അത്രേ ഉള്ളൂ.
ആ ആ
അതെന്താണ് അങ്ങനെ കാര്യം എന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ട് പരിചയമുണ്ട്. ഏഹ് പിന്നെ വേറൊരു സാധനം, വേറൊരു കിളി, ഇത് ഇത് ഈ ലെവലല്ല. അപ്പൊ ഈ കോഴി കുട്ടി, ചെറിയ കുട്ടി ഉണ്ടാവും, പിർക്ക്.
ആ ഓക്കെ ഓക്കെ.
പിർക്ക് എന്ന് പറഞ്ഞാൽ കോഴിക്കോടൊക്കെ പിർക്ക് എന്ന് പറഞ്ഞാൽ ചെറുതാണ്, കുഞ്ഞി.
ചെറിയ ബേബി ചിക്ക്.
ആ അപ്പൊ ഇത് ഒരു വിരിഞ്ഞൊരു ഒരാഴ്ച പ്രായമായത്, രോമൊന്നും വന്നില്ല, അല്ല ഇത് വന്നില്ല, ചൊപ്പ വന്നില്ല, കുറച്ച് തൂവലൊക്കെ വന്നു, ഒരു ഒരു മാസം പ്രായമൊക്കെ ആയി. അപ്പോൾ ചെറിയൊരു വ്യത്യാസം. അപ്പോൾ ഈ കുട്ടികളെ കാണാൻ മേലെ പരുന്ത് പിടിക്കാൻ നിൽക്കുന്ന സമയത്ത് ഈ കുട്ടികൾ എന്ത് ചെയ്യും, ഓടിയിട്ട് തള്ളക്കോഴിയുടെ ചിറകിൻ്റെ ഉള്ളിൽ പോകും. ഏഹ് അപ്പോൾ അവിടെ കിടന്നിട്ടൊരു ചെറിയ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, നോക്കാം.
വളരെ ചെറിയ ശബ്ദമല്ലേ, അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ചിരിക്കണം.
ഒതുങ്ങി അവിടെ
അതെ അതെ അതെ.
ചെറിയ.
അതെ അതെ.
പിന്നെ ഒരു ഈ വൈകുന്നേരങ്ങളിലൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് കരയുന്ന ഒരു കിളി. എന്നാൽ എനിക്ക് തോന്നുന്നു ഇപ്പം എൻ്റെ നാട്ടിൽ വർക്ക് ചെയ്യുന്ന പറഞ്ഞ ഒരാളെ കാണാറായി.
ഓക്കെ.
പേര് വർക്ക് ചെയ്യുന്ന ഇപ്പോൾ ഒരാളെ കാണാണ്ടായി. ആ സമയത്ത് നാട്ടുകാരും കൂട്ടുകാരൊക്കെ നോക്കി കിടക്കുക. പക്ഷെ മരത്തിൻ്റെ മുകളിൽ നിന്ന് മൂപ്പര് നോക്കി കിടക്കുന്നുണ്ട് ഈ കിളി. അപ്പോൾ എല്ലാവരും വിളിക്കുന്നവരെ വർക്ക് എവിടെ, വർക്ക് എവിടെയെന്ന് കിളി ഉറക്കെ വിളിച്ചു ചോദിക്കുക. അപ്പോൾ നോക്കാം. അപ്പോൾ വർക്കിനെ കണ്ടു. വർക്കിനെ കണ്ടപ്പോൾ നാട്ടുകാർ കണ്ടില്ല, മുപ്പത്തിയാറിനെ കണ്ട്, കിളിനെ കണ്ടു. അപ്പം മൂപ്പര് ആ ആ ആ ആ ആ ആ ആ ആ എന്ന് പറയണം. അപ്പം നോക്കാം, ഏ വർക്ക് ഇവിടെ, വർക്ക് ഇവിടെ, വർക്ക് ഇവിടെ. അപ്പോൾ സാറേ വർക്കേ കിട്ടി. ഇനിയെന്ന് പറഞ്ഞാൽ നമുക്ക് ശല്യം ചെയ്യുന്ന ഒരു സാധനമാണ് ഈച്ച എന്ന് പറഞ്ഞ സാധനമാണ്.
ആ.
ഈച്ച ഈച്ച എങ്ങനെയാണ് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നത് നോക്കാം. തുറന്നു നോക്ക്. ജെ സി ബി വെച്ച് മാന്തണ്ട, പതുക്കെ ഓരോ വിരലും നിർത്തി വെക്കിയാൽ മതി. ആ ഉണ്ടോ ഉണ്ടോ?
ഇല്ല. ഇല്ല.
ഈച്ചേനെക്കാട്ടിയും വലിയ പ്രയാസപ്പെട്ട സാധനമാണ് കൊതുക്. നമ്മൾ കിടക്കുന്ന സമയത്ത്
ആ. ആ, അതെ. ആ.
കാച്ചു കൂലി അല്ലാണ്ട് എന്താക്കുവാനതിനെ? നമ്മളിപ്പോൾ ഒരു മരിച്ച വീട്ടിൽ പോവാണ്. വീട് മരിച്ചല്ല, ആള് മരിച്ച മരിച്ച പുരയിലേക്ക് പോവാണ്.
അതെ.
അപ്പോൾ മൊബൈൽ ഫോൺ എന്ത് ചെയ്യും?
സൈലന്റ് ആക്കി.
സൈലന്റ് ആക്കും. അല്ലെങ്കിൽ ഡാഡി മമ്മി വീട്ടിലില്ല ഇതൊക്കെ ആയിരിക്കും പാട്ട് വരിക, മയ്യത്തിണീറ്റ് ഓടുവാണ്.
ആ, അതെ അതെ. അതെ.
അത് വേണ്ട. അപ്പോൾ എന്താ വൈബ്രേഷനിലാക്കി വെച്ചാണ്. ഇപ്പോൾ നമ്മളിങ്ങനെ സങ്കടത്താലോ ഏട്ടാ ഞാനൊരു മരിച്ച സ്ഥലത്തല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കട്ടോ. ആ ഓക്കെ.
Comedy Masters.